മതപണ്ഡിതർ കാലത്തിനനുസരിച്ച് മാറണം എന്ന് എ എം ഷംസീർ. ഇപ്പോഴാണ് ഷംസീറിന് ഇതൊക്കെ പറയാൻ തോന്നിയത്. കഴിഞ്ഞ കുറേ നാളുകളായിട്ട് നമ്മൾ കേൾക്കുന്നതാണ്. ഇപ്പോൾ കുട്ടികളുടെ സ്കൂൾ പഠന വിഷയവുമായി ബന്ധപ്പെട്ട് വന്നപ്പോൾ, അത് കഴിഞ്ഞിട്ട് സൂംബ ഡാൻസിൻ്റെ വന്നപ്പോൾ ഒക്കെ മതപണ്ഡിതരൊക്കെ ഇങ്ങനെ അങ്ങ് കാടിളവി ഇങ്ങനെ വരികയായിരുന്നു. അപ്പോൾ അന്നൊന്നും മിണ്ടാത്ത ഷംസീർ ഇപ്പോൾ പറഞ്ഞിരിക്കുവാണ്, മതപണ്ഡിതർ കാലത്തിനനുസരിച്ച് മാറണം, സ്കൂൾ പഠന സമയം രാവിലെ 8 മുതലാക്കണം. എന്താണ് സാർ?
ഷംസീർ അങ്ങനെ പറയുന്നു. ഇതേ വാചകം ഷംസീറിൻ്റെ അഭിപ്രായം മാർക്സിസ്റ്റ് പാർട്ടിയിലോ CPM-ലോ ഇടതുപക്ഷം മുന്നണിയിലോ കാര്യമില്ല, വെറുതെ പറയുന്നു മാത്രമേ ഉള്ളൂ. പിണറായി വിജയൻ ഇങ്ങനെ ഒരു അഭിപ്രായം പറയും? പിണറായി വിജയൻ അങ്ങനെ ഒരു അഭിപ്രായം പറയാൻ സാധിക്കുമോ? രണ്ട് സംഭവങ്ങൾ. ഒന്ന്, CPM-ൻ്റെ കാലത്തെടുത്തൊരു സമീപനം പറയാം. ശബരിമലയിൽ സുപ്രീം കോടതി വിധി വന്നു, യുവതികളെ പ്രവേശിക്കണം. പിണറായി വിജയൻ രണ്ടും കൽപ്പിച്ച് യുവതികളെ പ്രവേശിക്കാൻ പോയി. ആ ശ്രമം എന്തുകൊണ്ടാണ് പരാജയപ്പെട്ടത്? ഏതാനും ആഴ്ച മുമ്പ് ഇടുക്കിയിൽ സഭയോ പോലുമായിട്ട് ബന്ധമില്ലാത്ത കുറേ വ്യക്തികൾ കുരിശ് കൊണ്ടുവച്ച് കുറേ സ്ഥലം കയ്യേറിയപ്പം ഫോറസ്റ്റുകാർ ഈ കയറിയ സ്ഥലത്തെ കുരിശുകളൊക്കെ പറിച്ചു മാറ്റിയപ്പോൾ പിണറായി വിജയൻ അലറുകയായിരുന്നു ഇത്. കുരിശെന്ന് പറയാൻ നിങ്ങൾക്ക് എന്നാണെന്നറിയാമോ? അത് ക്രിസ്തുമതത്തിൻ്റെ പ്രതീകമാണ്. അവിടെ കയറി ഇത് പൊളിക്കാൻ നിങ്ങളോട് ആര് പറഞ്ഞു, ആരെവിടെ കൊണ്ടുവച്ചാലും എന്ന് പറഞ്ഞ പിണറായി വിജയൻ ഇതിന് നേരെ ഓപ്പോസിറ്റാണ് ശബരിമലയിൽ പറയുന്നത്. ആചാരങ്ങൾ പ്രശ്നമല്ല, ആ രീതിയിൽ പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഒരു തീരുമാനത്തെ, നല്ല തീരുമാനത്തെ വെള്ളത്തിലാക്കാൻ പറ്റിയത്. പിണറായി വിജയൻ്റെ നിലപാട് ഇരട്ടത്താപ്പാണ്. ഇപ്പോൾ ഷംസീർ എല്ലാ സമയത്തും ഇത് പറയുമോ? ഷംസീർ പറയും മതപണ്ഡിതർ. ഇപ്പോൾ അതിനകത്ത് നമുക്ക് ഒത്തിരി ചോദ്യങ്ങളുണ്ട്. ഈ ഒരു അവധി ദിവസം, മുസ്ലിമോ ക്രിസ്ത്യനോ ഹിന്ദുവോ അവധി ദിവസം നാളെ ഒരു പരീക്ഷ നടത്താൻ തീരുമാനിച്ചാൽ എന്ത് സംഭവിക്കും? ക്രിസ്മസിനോ ഓണത്തിനോ ബക്രീദിനോ പരീക്ഷ നടത്താൻ തീരുമാനിച്ചാൽ ഇവിടെ എന്ത് സംഭവിക്കും? അവധി വേണം നിർബന്ധമായിട്ടും പറയും. ഇത് ഇപ്പോൾ ശ്രദ്ധിച്ചോണം. ഇത് ഈ അവധിക്ക് വേണ്ടിയുള്ള ചോദ്യം മുറവിളി എന്തിനാ? മുസ്ലിമിന് വേണ്ടി, ഇസ്ലാമിന് വേണ്ടി, ഹിന്ദുക്കൾക്ക് വേണ്ടി, ക്രിസ്ത്യാനിക്ക് അവധി ദിവസം കിട്ടിയില്ലെങ്കിൽ അവരുടെ മതപരമായ കാര്യങ്ങൾ മുടങ്ങുന്നു എന്നാണ് പറഞ്ഞത്. എന്നാൽ ആലോചിച്ച് നോക്കൂ, ഈ അവധി ദിവസങ്ങളിൽ ബാറുകൾ പ്രവർത്തിക്കാൻ പറ്റും, മറ്റ് നിയമപരമായ വ്യവസ്ഥയില്ലെങ്കിൽ പ്രവർത്തിക്കും, പ്രൈവറ്റ് ബസ്സുകൾ ഓടിയിരിക്കും, സിനിമാ തിയേറ്ററുകൾ വർക്ക് ചെയ്തിരിക്കും. എന്തേ അവിടെയൊന്നും അവധി വേണ്ടേ? അവിടുത്തെ ജീവനക്കാർക്ക് അവധി വേണ്ടേ? അവിടെയും ഈ മതവിഭാഗത്തിൽപ്പെട്ടവർ വരുന്നുണ്ടല്ലോ. പൈസ ഉണ്ടാക്കാൻ പറ്റുന്ന സ്ഥലത്തെല്ലാം ഇത് തുറന്നു വെച്ചിരിക്കും. ആശുപത്രി പോട്ടെ എക്സെപ്ഷൻ, ബാക്കിയൊക്കെ തുറക്കുന്നതിന് അപ്പോൾ അവിടുത്തെ ജീവനക്കാർക്ക് അവധി വേണ്ടേ? അവർക്ക് പള്ളിയിൽ പോകണ്ടേ? അവർക്ക് അമ്പലത്തിൽ പോകണ്ടേ? ഈ അവധിയെക്കുറിച്ചുള്ള ഈ തെറ്റായ നോഷൻ, അത് ഷംസീർ അത് തിരുത്താൻ ശ്രമിക്കുകയാണെങ്കിൽ ന്യായമാണ്. അതിനെ ഷംസീറിന് പൂർണ്ണ പിന്തുണ കൊടുക്കുന്നു. പക്ഷേ നാളെ ഷംസീറിനെ കൊണ്ട് ഇത് മാറ്റി പറയിപ്പിക്കുമെന്ന് ഉറപ്പുണ്ട്.
അതൊന്ന് ആലോചിച്ച് നോക്കൂ. അപ്പം മതവും അതുമായി ബന്ധപ്പെട്ട അനാചാരങ്ങളെയും ഒരു വശത്ത് പ്രോത്സാഹിപ്പിക്കുകയും എതിർക്കാൻ കഴിവില്ലാതെ നിൽക്കുകയും ചെയ്യുമ്പോഴാണ് ഇത്തരം അഭിപ്രായങ്ങൾ പറയുന്നത്. ഈ അഭിപ്രായം പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ പുരോഗമനവാദികളുടെ കയ്യടി കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഷംസീർ പറയുന്നത്. പക്ഷേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ പുരോഗമനവാദികളൊക്കെ അവിടുന്ന് വിട്ടുപോയിട്ട് നാൾ കുറേയായി. ഇവരെ എങ്ങനെ വിശ്വസിക്കും? ഏത് കാര്യത്തിൽ വിശ്വസിക്കും? ഈ ഞാൻ മുമ്പേ പറഞ്ഞ ഇരട്ടത്താപ്പ് മാത്രം നോക്കിയാൽ പിണറായി വിജയൻ എന്ന് പറയുന്ന CPM-ൻ്റെ പരമോന്നത നേതാവ്, കേരളത്തിലെ CPM-ൻ്റെ ആയത്തുള്ള ഖൊമേനി എന്ന് വേണമെങ്കിൽ വിളിക്കാം. പരമോന്നത നേതാവ്, വേറെ ആരുമില്ല. പോളിറ്റ് ബ്യൂറോയും സെൻട്രൽ കമ്മിറ്റി എല്ലാം അങ്ങേര് തന്നെയാണ്. അങ്ങേര് ഈ എടുത്ത നിലപാടിനെ ഷംസീറിനെ തള്ളിപ്പറയാൻ പറ്റുമോ? ശബരിമലയിൽ ഇവിടെ വീണ്ടും ഓർത്തഡോക്സ് യാക്കോബായ തർക്കം വരുന്നു. കോടതി വിധി നടപ്പാക്കുന്നില്ല. അവിടെ കോടതി വിധി നടപ്പാക്കാൻ മടിയാ പിണറായി വിജയന്. കാരണം തങ്ങൾക്ക് കിട്ടുന്ന വോട്ട് എങ്ങനെ കിട്ടും, മതപരമായ ചാനലിൽ കൂടെ സമാഹരിക്കാൻ നോക്കുമ്പോൾ, എല്ലാ പാർട്ടികളും അങ്ങനെ സമാഹരിക്കാൻ നോക്കുമ്പം ഉറപ്പായിട്ടും ഇത്തരം അഭിപ്രായങ്ങൾ ഉണ്ടാവുകയും അത് കേൾക്കേണ്ടി വരികയും ചെയ്യും. അതുകൊണ്ടാണ് കാന്തപുരത്തിന് പറയാൻ പറ്റിയത് സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും അമ്പലത്തിൽ ഉത്സവത്തിൽ അയോധ്യ ക്ഷേത്രത്തിൽ പോകരുതെന്ന് പറയുമ്പോൾ അത് അവരല്ല പറയേണ്ടത്, അത് തീരുമാനിക്കേണ്ടത് ഇവർക്കാണ്. ആ അത്തരം അവകാശം. ഇപ്പം ബീഫിനെ കുറിച്ച് പറയുമോ ഷംസീർ? ഇത് പശുവിനെ കൊല്ലുക, അല്ല പശു ഇറച്ചി തിന്നുക ഒരു വിഭാഗത്തിന് ഇഷ്ടമല്ല, ഒരു വിഭാഗത്തിന് അത് ഇഷ്ടമുള്ള ഭക്ഷണമാണ്. ഇതിനെക്കുറിച്ച് ഷംസീറിന് എന്താ അഭിപ്രായം? ഇവിടെ ബീഫ് ഫെസ്റ്റിവൽ നടത്തുക, നിയന്ത്രണം വേണ്ടെങ്കിൽ ബീഫും പന്നിയും പോത്തും ആടും കോഴിയും എല്ലാം ഭക്ഷിക്കണം. ഇവിടെ സെലക്റ്റീവ് ആകുമ്പോഴാണ് ഇവിടുത്തെ മതേതരവാദികൾ പൊളിയുന്നത്. ഇനി ഇതിനെപ്പറ്റി പുരോഗമനത്തിൻ്റെ കൂടെ വരണമെന്ന് പറയുന്നു, അങ്ങനെ വരാൻ പറ്റുമോ? സത്യസന്ധമായിട്ട് എല്ലാ കാര്യങ്ങളും എഴുതാൻ പറ്റുമോ? ചരിത്രം തിരുത്തണം എന്ന് പറയുന്നു. ചരിത്രത്തിൽ എല്ലാ വസ്തുക്കളും എഴുതിയ TP Chandrasekharan അങ്ങനെ കൊല്ലപ്പെട്ട ഒരു സ്റ്റോറിയായിട്ട് എഴുതത്തില്ലേ? ഒരു പൊതുപ്രവർത്തകനായിരുന്നു. അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പുകൾ നടക്കുമ്പോൾ ഉണ്ടാകുന്ന സംഘടനകളെക്കുറിച്ച് ഒരു സ്റ്റോറിയായിട്ട് എഴുതത്തില്ലേ? കേരളത്തിലെ ഇലക്ഷൻ കേസുകൾ ഒരു സബ്ജക്ട് ടോപ്പിക് കൊടുക്കുക, കേരളത്തിൽ നടന്നിരിക്കുന്ന ഇലക്ഷൻ കേസുകൾ, അൺസീറ്റ് ചെയ്യപ്പെട്ടവർ ആരൊക്കെ, എങ്ങനെ, ഇതൊക്കെ ചരിത്രത്തിൻ്റെ ഭാഗമാണ്. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പുകളിൽ എങ്ങനെ എത്ര പേരെ അൺസീറ്റ് ചെയ്തിട്ടുണ്ട്, ഏതെല്ലാം കാരണത്തെ അൺസീറ്റ് ചെയ്തിട്ടുണ്ട്, ഇത് പഠിക്കണ്ടേ? കള്ളവോട്ട് ഇവിടെയുണ്ടല്ലോ, അത് നമ്മുടെ ചരിത്രത്തിൻ്റെ ഭാഗമാണ്. ഈ ഒരു വിഷയം മാത്രം എടുത്തിരുന്നതിൻ്റെ ഉദ്ദേശം എന്താ ഷംസീർ? ഷംസീറിന് പാർട്ടി കമ്മിറ്റി സ്പീക്കറായതുകൊണ്ട് പറയാൻ പറ്റില്ല. പക്ഷേ ഇത് പറയുമ്പം ഷംസീർ പറയുന്നൊരു ഗുണമുണ്ട്, ധാരാളം ആളുകൾ ഇത് ശ്രദ്ധിക്കും. MV Govindan പറഞ്ഞാൽ പോലും ഇത്രയും ശ്രദ്ധിക്കുകയില്ല. കാരണം MV Govindan പറയുന്നത് മുഴുവൻ ആത്മാർത്ഥതയില്ലാത്തതെന്ന് ജനങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞു. ഷംസീർ സ്പീക്കറായതുകൊണ്ട് പാർഷ്യലായിട്ടെങ്കിലും സത്യസന്ധത കാണിക്കും എന്ന് വിശ്വസിക്കുന്നു. അതാണ് കാര്യം. ഇനി മതപണ്ഡിതന്മാർക്ക് എന്താ പിന്നെ ആവശ്യപ്പെടാനുള്ളത്? നിങ്ങൾ തീർച്ചയായിട്ടും ഫിസിക്സ് പഠിക്കുന്നതിന് വേണോ? കെമിസ്ട്രി പഠിക്കുന്നതിന് വേണോ? അത്തരം വിഷയങ്ങൾ പഠിക്കുന്നതിന് എന്തിനാ ന്യൂനപക്ഷ അവകാശവും ഭൂരിപക്ഷ അവകാശവും? അതെല്ലാ പിള്ളേരും പഠിക്കേണ്ടതല്ലേ? അത്തരം വേദപഠനം നടത്താൻ, ബൈബിൾ പഠിക്കാൻ, ഖുറാൻ പഠിക്കാൻ, ഗീത പഠിക്കാൻ മതപരമായ അവകാശം വേണമെന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം. അതിൻ്റെ കൂടെ ഇതുകൂടെ പഠിക്കണമെന്ന് പറഞ്ഞാൽ ആലോചിച്ച് നോക്കാം. അതിന് സ്റ്റേറ്റ് പൈസ കൊടുക്കണമെന്ന് പറഞ്ഞാൽ ഇവരെ ഗീത ക്ലാസ് എടുക്കാൻ പോകുന്ന നാളെ സ്റ്റൈപ്പൻഡ് കൊടുക്കാൻ തീരുമാനിച്ച് ഇവർക്ക് മിണ്ടാൻ പറ്റുമോ? അഖിലേന്ത്യാ തലത്തിൽ ഗീതാ ക്ലാസ് എടുക്കാൻ പോകുന്നവർക്ക് സ്റ്റൈപ്പൻഡ് കൊടുക്കാനായിട്ട് മോഡി ഗവൺമെൻറ് തീരുമാനിച്ചാൽ ഇവർക്കിത് മിണ്ടാൻ പറ്റുമോ? നീതി എന്ന് പറയുന്നത് സെലക്റ്റീവായിട്ട് നടപ്പാക്കാൻ നോക്കുമ്പോൾ, പ്രചരിപ്പിക്കാൻ നോക്കുമ്പോൾ പ്രശ്നങ്ങളുണ്ടാവും. ആ പ്രശ്നങ്ങൾ അവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. മതേതരത്വത്തെ അതിൻ്റെ പൂർണ്ണ അർത്ഥത്തിൽ കാണുന്നതിന് പകരം ഈ സ്കൂൾ വിദ്യാഭ്യാസമായിട്ട് മാത്രം ബന്ധപ്പെടുന്ന എന്തിനാ? എല്ലാ രംഗത്തും ഇല്ലേ ഇത്? ആലോചിച്ച് നോക്ക്. ഈ ജാതി മതം എന്നൊക്കെ പറഞ്ഞാൽ എല്ലാത്തിലും ഉണ്ട്, നമുക്ക് നിഷേധിക്കാൻ പറ്റില്ല. അത് ഷംസീർ മനസ്സിലാക്കണം. ചെടി, ഓരോ വീട്ടുമുറ്റത്തും വളരുന്ന ചെടികൾ, അതിനുണ്ട് ജാതി, ഇല്ലെന്ന് പറയാൻ പറ്റുമോ? തുളസി, കൂവളം തുടങ്ങിയ ക്രിസ്ത്യൻ മുസ്ലിം വീടുകളിൽ കാണിയില്ല. എന്തേ? ആൽമരം എത്ര പള്ളിമുറ്റത്ത് കാണും പുതിയ പള്ളികളിൽ? അതൊക്കെ ജാതിയുണ്ട്. ഗംഗ പുണ്യനദിയാ ആണോ? ശവം കൊണ്ടിട്ടിട്ടാണ് വിളിക്കുന്നത്. ചീഞ്ഞു നാറിയ ശവം വരെ ഗംഗാ നദി ഒഴുക്കിയിട്ടാണ് പറയുന്നത് ഗംഗ പുണ്യനദിയാണ്. പുണ്യനദിയാണ് ഒഴുക്കിയില്ല. അപ്പോൾ അത്തരം കാഴ്ചപ്പാടുകൾ മാറാൻ ഒരു ശാസ്ത്രീയ ബോധത്തോടെയുള്ള ഭരണാധികാരികളെ രംഗത്ത് വരണം. അല്ലാതെ നടക്കുക ഇതൊക്കെ ഇത് പറഞ്ഞ് പഴകിയ കാര്യമല്ലേ?
ഷംസീറൊക്കെ വൈകിപ്പോയില്ലേ ഇതൊക്കെ പറഞ്ഞത്?
എത്ര പേർ എത്ര പ്രാവശ്യം പറഞ്ഞിരിക്കുന്നു
ഇതൊക്കെ വൈകി. ഇപ്പോ സുംബ ഡാൻസിനെ എതിർക്കുന്നവർ അനുകൂലമായെന്നും പറയുന്നുണ്ട്.
അല്ലേ? ഈ സ്കൂബ ഡാൻസിനെ എതിർക്കും അനുകൂലമാവെന്നുള്ളതല്ല, അതിനേക്കാളൊക്കെ നല്ല മോഹിനിയാട്ടം അങ്ങനെയുള്ള എക്സർസൈസുള്ള ഡാൻസുകൾ ഇതിലുണ്ടല്ലോ, കളരിപ്പയറ്റുണ്ടല്ലോ.
സുംബ.
സ്കൂളിൽ ഈ ഡാൻസ് തന്നെ വേണം നിർബന്ധം തന്നെ. ചോദ്യമുണ്ട്, ഇവിടെ തന്നെയുള്ള സാധനങ്ങളുണ്ട്. പുറത്തുനിന്ന് ഇതെല്ലാം പുറത്തുനിന്ന് കൊണ്ടുവരുമ്പം ഇതെല്ലാം വളരെ വിശേഷപ്പെട്ട, അത് CPM-ൻ്റെ കമ്മ്യൂണിസ്റ്റുകാരൻ്റെ ഒരു കുഴപ്പമാണ്, ഒരു അടിമ വിധേയ മനോഭാവം.
അപ്പൊ ഇതിനെ സംബന്ധിച്ച് സാറ് പറയുന്നത്, നമ്മൾ ഈ സംസാരം അവസാനിപ്പിക്കുമ്പോൾ പിണറായി വിജയൻ എന്താ ഇതുവരെ ഒരു അഭിപ്രായം പറയാത്തത്? അതാണോ സാറിന് ചോദിക്കാനുള്ളത്? സാർ എന്താണ് അതിൽ?
എൻ്റെ പിന്നെ പിന്നെ നിങ്ങൾ പറഞ്ഞ അഭിപ്രായം ഇല്ലാത്തൊരു മനുഷ്യനെ കൊണ്ട് എന്തോ ഒരു കാര്യത്തിലും അഭിപ്രായമില്ല, പൈസ ഉണ്ടാക്കുന്ന ഒറ്റ കാര്യത്തെക്കുറിച്ച് മാത്രം തലച്ചോറ് എങ്ങനെ അഴിമതി നടത്താം, എങ്ങനെ കാശുണ്ടാക്കാമെന്ന് മാത്രം, അല്ലെ അതിനെ എതിർക്കുന്നവനെ എങ്ങനെ ഇല്ലാതാക്കാം എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു തലച്ചോറ് ഇത്തരം കാര്യങ്ങളൊന്നും ചിന്തിക്കുകയില്ല. എന്തെങ്കിലും എപ്പോഴെങ്കിലും വിളിച്ചു പറയും, അത്രയേ ഉള്ളൂ.